ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളൊരു ബീഫ് റോസ്റ്റിന്റെ റെസിപ്പിയാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നതും. ഏതിലേക്ക് നമുക്ക് സൈഡായിട്ടും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലെ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്നതോട് കൂടിയിട്ട് ചെറിയ ഉള്ളി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. വാഷ് ചെയ്തെടുത്തിട്ടുള്ള നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 200 ഗ്രാമോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ട് എടുക്കണേ. ഉള്ളിപ്പത നന്നായിട്ട് ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്കായാൽ ഇനി അതിലേക്ക് ബീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 400 ഗ്രാം ബീഫ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതങ്ങിട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലെക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം എരിവ് വേണം അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ. ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുത്ത് അതെല്ലാം കൂടെ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കണേ. ഒരു 5 മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിലടിച്ചതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കിന് ബീഫ് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടാവുകയെ. വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇതാ എയറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്നും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറഞ്ഞ അളവിൽ അതിലിങ്ങനെ വെള്ളം തള്ളിയിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്കിനി വേറൊരു പാനിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളം നന്നായിട്ട് അങ്ങ് കുറുക്കിയിട്ട് എടുക്കണേ. ഈ ഒരു ടൈമിൽ നമുക്ക് 2 തണ്ട് കറിവേപ്പിനിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത്രയും മാത്രമേ ഉള്ളൂ. ഇനി വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് അതിങ്ങനെ കുറുകിയിട്ട് റോസ്റ്റായിട്ട് വരട്ടെ. അപ്പോൾ ഇതാ ബീഫ് നന്നായിട്ട് ഇതുപോലെ കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ചോറിലേക്കാണെന്നുണ്ടെങ്കിലും പൊറാട്ടയിലേക്കും ഏതിലേക്കും സൈഡായിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് സംഭവം. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് മസാലകളൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഒരു ബീഫിന്റെ ടേസ്റ്റും ഫ്ലേവറൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. എന്തായാലും നമ്മളൊരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.